Hi everybody, welcome to my channel Biju George T V tips. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ ഒരു gramophone, ഹിറ്റ് മാസ്റ്ററിന്റെ ഒരു ഒറിജിനൽ gramophone ആണ്. നമ്മളത് ഇത് വളരെ നാളത്തെ ആഗ്രഹ അനേക നാളെ ആഗ്രഹിച്ചതിന് ശേഷം സ്വന്തമാക്കിയതാണ്. അതിന് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇതിന്റെ കൂടുതൽ അറിവുകളൊന്നും എനിക്കില്ല. ഇതാണ് അതിന്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്. ഇത് സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത് ഈ ഇതാണ്, ഈ ഒരു ലിവർ. ഇതെല്ലാം മാനുവലാണ്. ഇതെല്ലാം ഇതിന്റെ ലോക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ലോക്കായി. അതായത് ഈ പ്ലേറ്റിന് ഈ പ്ലേറ്റിനെ ലോക്കാക്കുന്ന ഇതിങ്ങനെ തടഞ്ഞു വെച്ചിട്ടാണ്. ഇതെല്ലാം ഫുൾ മാനുവൽ സിസ്റ്റമാണ്. ഇത് ഇതിന്റെ മെക്കാനിസം ഇത് ഭയങ്കര സ് ഇതിന്റെ സംവിധാനം എന്ന് പറയുന്നത് ഈ ഈ സൂചി ഉണ്ടല്ലോ, ഈ സൂചിയുടെ ഇവിടെ ഉള്ളിലൊരു ഡയഫ്രം വെച്ചിട്ടുണ്ട്. നമ്മളിപ്പം പിന്നെ ഇതുണ്ടല്ലോ, എന്താ പറയുന്നത്, നമ്മൾ സ്പീക്കറിന്റെ കോയിൽ ചുറ്റിയേക്കുന്ന ഡയഫ്രം വെച്ചിട്ടില്ലേ, ആ സെയിം ഡയഫ്രം അതിന്റെ വൈബ്രേഷൻ ഈ ചെറിയ പൈപ്പിലൂടെ കളത്തിയിട്ട് ഇവിടെ വിടുമ്പോൾ, അതായത് ഇപ്പം ഞാൻ ഇതിനകത്തേക്കൊരു ചെറിയ ഒരു ചെറിയ ഞാൻ ഒരു ചെറിയ ഇതിന്റെ ഇവിടാണ് ഞാൻ ഈ ഇതിലാണ് ഞാൻ അനക്കുന്നത്. ഇതിൽ ഉണ്ട്, ഇതിൽ ഞാനിങ്ങനെ ഒന്ന് അനക്കി കഴിഞ്ഞാൽ എന്നിട്ട് ഇതിൽ അനക്കുന്നുണ്ടേ ഉണ്ട്, ഇവിടെ വല്ല സൗണ്ട് കേൾക്കുന്നുണ്ടോ? അതേപോലെ ഇവിടെ വരുമ്പോഴത്തേന് അതൊരു വലിയ സൗണ്ടായിട്ടാണ് നമുക്ക് കേൾക്കുന്നത്. ആ ഒരു മെത്തേഡാണ്. ആ അവനിത് തന്നിട്ടുണ്ടായിരുന്നല്ലേ? പിന്നെ നീഡിൽ അതിന്റെ ആൾ നമുക്ക് തന്നായിരുന്നു. ഓക്കെ, എന്തായാലും.